ഏതാ വെള്ളിയാടാ അതോ സ്വർണ്ണോ? ചെയിൻ ഇവിടെ എവിടെയെങ്കിലും നോക്കടാ, വണ്ടിയിൽ ഇവിടെ എല്ലാം.
இல்லை இல்லை இல்லை, வண்டியெல்லாம் எங்கேயாச்சும் வந்திருக்கும். ஓகே, போகணுன்றதா நம்மளை விட்டு போயிரும் சேட்டா.
അത്രേ ഉള്ളൂ. ക്യാരറ്റുകൾ കഴുകി നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ക്യാരറ്റ് കണ്ടില്ലേ, ക്യാരറ്റ് ഇതാണ് കേട്ടോ. ഓ നല്ല കളറുണ്ടോ. അവിടെ മൂന്നാളെ ഇരുന്ന് ഒരേ കള്ളുകുടി. കള്ളു കുടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമഡിയാണ്. വെള്ളമൊന്നും കൊണ്ടുവരത്തില്ല, സാധനം അവിടെ കൊണ്ടുവന്നിട്ട് പൊട്ടിച്ചിട്ട് മൂന്ന് സ്റ്റീൽ ഗ്ലാസ് പ്ലാസ്റ്റിക് ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് ഈ ഒച്ച കേൾക്കുന്നില്ലേ, അതിൻ്റെ അകത്ത് മുക്കി അടി. ജാക്കറ്റ് തണുപ്പ് കൂടി തുടങ്ങി കേട്ടോ, ചുണ്ടെല്ലാം പൊട്ടുന്നു. ഇനി നമ്മൾ എങ്ങനെയാ എന്തോന്ന് അറിയത്തില്ല. മഴ പെയ്യാൻ ചാൻസ് ഉണ്ടോ കേട്ടോ, ഇത് പ്രോബ്ലമാണ്. Okay let's go. ചെക്കൻ്റെ നേരത്തെ ലിഫ്റ്റ് ചോദിച്ചാൽ മതിയായിരുന്നു.
ஃபிஃப்டி மேரிகோல்டு.
ആ പാർലേജി ഇരിക്കാം.
இது மில்கி பிக்கிஸ் இருக்குது.
ആ അത് തന്നെ. ഇതിൻ്റെ വലുതില്ല,
இல்லை, பெருசு இல்லை.
വേറെ പൈസ ഏതാ ഉള്ളത്?
வேறு பெருசு இல்லைண்ணா, இது இருக்குது.
ആ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയും കൊടുത്തോ. ആ ഇപ്പം ഇത് വെച്ചോ. ഓക്കെ, നല്ലൊരു ചെക്കൻ കേട്ടോ. ട്വൽവ് ട്വൻറ്റി ഫോർ വിശന്ന് പണ്ടാരം തുടങ്ങി. ഇന്നിപ്പോഴാണ് രാവിലെ കഴിച്ചാണ്, ഇപ്പോഴാണ് കഴിച്ചത് പറഞ്ഞു. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ലിഫ്റ്റ് എന്തായാലും കിട്ടത്തില്ല. ഞാൻ നടക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു കടയിൽ നിന്നാണ് കേട്ടോ ചായ കുടിച്ചത്. അത് നമ്മുടെ പോളൂറാണ് കേട്ടോ. ഈ കടയിൽ നല്ല ചായ ആയിരുന്നു കേട്ടോ. എന്തോന്നറിയില്ല, വിശന്നിരുന്നതുകൊണ്ടാണ് ചായ ഒക്കെ കുടിച്ച്. ഓക്കെ, ഇനി ഇവിടുന്ന് പോവാണ്.
ഇവിടെ വെറുത്ത ലിഫ്റ്റ് ബൈ, ലിഫ്റ്റില്ല. അങ്ങനെ ഒരു ബ്രോ കേട്ടോ, നേരത്തെ നമ്മളവിടെ വെച്ച് കണ്ടില്ലേ, പുള്ളിയാണ്. പുള്ളി ഫ്രീ ആണെങ്കിൽ വാ ഒരു കാപ്പ് കുടിച്ചിട്ട് പോകും. ഞാൻ ആയിക്കോട്ടെ, ലിഫ്റ്റ് കിട്ടുന്നില്ല കേട്ടോ ഇവിടെ. ആരേലൊക്കെ വഴി തെറ്റി വല്ലതും വരണം. ഓക്കെ, ഇവിടാണ് നമ്മൾ പോകുന്നത്. ഇതാണ് area K L seventy three. K L seventy three ഒക്കെ എവിടാ? വൺ സെറ്റപ്പ് ആണല്ലോ. ഓക്കെ, ആ ഇവിടെ ആണോ? ആ എന്തിൻ്റെയൊക്കെയോ പണി നടക്കുവാണ് കേട്ടോ. ഏ ആ അതന്നെ. ബ്രോ എവിടെയാണെന്നാ പറഞ്ഞേ നാട്ടിൽ?
ആര്?
ബ്രോ
ഞാനോ? ഞാൻ വയനാട് ബ്രോ.
വയനാടല്ലേ? ഇതാണ് ക്യാമ്പിംഗ് സ്പോട്ടല്ലേ?
അതാണ്.
ഇവിടെയാണ് ക്യാമ്പിംഗ് സ്പോട്ട് ഉണ്ട് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഇതാണ് ടെൻ്റാണ്. എൻ്റെ ഇരിക്കുന്നതൊക്കെ രാത്രി നനഞ്ഞ് ഇരിക്കുന്നൊരു ഭാഗത്താണല്ലേ. ഓക്കെ, ഇതാണ് സെറ്റ്. അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടെ എത്തി കേട്ടോ.
അതുകൊണ്ട് എന്താ പറയുക, ഒന്ന് അറൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എമൗണ്ട് എത്രയാണെന്ന് പറയൂ.
നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഏഹ് എന്നിട്ട് എന്താണ്? അല്ല, നിന്റെ ഇപ്പോൾ വിസ ചേഞ്ച് ചെയ്തില്ല, എംപ്ലോയ്മെന്റ് വിസ
പട്ടി ഇവിടെയാണ് കേട്ടോ ബാഗൊക്കെ വെച്ച്.
എന്റെ നിന്റെ ഏതാ വിസ? ഏതാ?
അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ കഴിഞ്ഞു കേട്ടോ. വെറുതെ നിന്ന് എനിക്കൊരു ചായയും പെന്നൊക്കെ തന്നു പാവം ബ്രോ. ഈ ബ്രോയാണ്. പോട്ടെ.
നിങ്ങളെ ഇൻസൈഡ് ബ്രോ.
അങ്ങനെ ഒരു ടീയൊക്കെ കിട്ടി കേട്ടോ പാവം. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ആരും വിളിച്ചാൽ പോവാത്തതാണ് കേട്ടോ. പക്ഷേ എനിക്കെന്തോ പെട്ടെന്ന് യെസ് ഞാൻ വരാം എന്ന് പറഞ്ഞു. കാര്യം നമ്മളിപ്പോൾ ചായ കുടിച്ച് വന്നതേ ഉള്ളൂ, എന്നിട്ട് ഞാൻ പോയി. ഒരു പുതിയ സ്ഥലങ്ങൾ, പുതിയ ആളുകൾ, എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് പോയതാണ്. അതാണ് പെട്ടെന്ന് യെസ് പറഞ്ഞു പോയത്. ഓക്കെ, ഇവിടെ നിന്നിട്ട് ലിഫ്റ്റ് മേടിക്കണം, ഇത് തരത്തില്ല ആരും. നോക്കാം. അതുപോലെ വേറൊരു സംഭവം, ഇത് കേട്ടിട്ട് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്.
എനിക്ക് വേണ്ട, പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാലേ ഓരോരുത്തന്മാരിവിടെ വരും ഈ സാധനം മേടിക്കാൻ. വേണ്ട. கொஞ்சം ദൂരം ലിഫ്റ്റ് വരുമോ? Yes, thank you. അണ്ണ, എനിക്ക് കൊടൈക്കനാൽ തിരിച്ച് പോകാനാ. അണ്ണ എവിടെ ഉള്ളോ അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്താൽ മതി. അങ്ങനെ ഒരു ലിഫ്റ്റ് കിട്ടി. നമ്മുടെ അണ്ണനാണ് കേട്ടോ. പേരെങ്ങനെ അണ്ണാ? പേര് സുജിത് കുമാർ. അങ്ങനെ കൊടൈക്കനാലിൽ പോകുന്നത് ഇതുവഴിയാണ്. അതുവഴിയാണ് മറ്റേ അണ്ണൻ പോയി കേട്ടോ. ഇവിടുന്ന് ലിഫ്റ്റ് ഒരു ക്യാരറ്റുകൾ കഴുകി നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ക്യാരറ്റ് കണ്ടില്ലേ? ക്യാരറ്റ് ഇതാണ് കേട്ടോ. ഓ, നല്ല കളറുണ്ടോ? അന്തപ്പക്കം പോവാം, അന്തപ്പക്കം. ക്യാരറ്റ് കൃഷി ചെയ്ത് അഴുക്ക് പിടിച്ച സാധനമില്ലേ, ഇതിവിടെ കൊണ്ടുവന്നിട്ട് അണ്ണാ അണ്ണാ കൊടൈക്കനാൽ എന്ത പക്കം തന്നെ അണ്ണാ. ക്യാരറ്റ് അഴുക്ക് പിടിച്ച ക്യാരറ്റ് കൊണ്ടുവന്നിട്ട് വെള്ളം ഒഴിച്ച് കഴുകി ചെറുക്കന്മാരൊക്കെ കയറി ചവിട്ടി ഇതാക്കിയിട്ടാണ് അഴുക്ക് കളയുന്നത് കേട്ടോ. ഓക്കെ, ബൈ. ചെറുക്കൻ അഞ്ചാറ് ഹായ്. ആരുമില്ല നേരം പാത്ത് കൈപിടിച്ചായേ കൈപിടിച്ചാ എന്നാ തപ്പ് പഴയ പോലെ കത്തിരിയേ താനനാനാനാനാനാ താരരാരേ. പോവാണ് നമ്മൾ ഇനി. ഈ മാജിക് മഷ്റൂം കിട്ടുന്നത് ഈ ക്ലാവറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതായത് ഏറ്റവും എൻഡാണ്, കൊടൈക്കനാൽ എൻഡാണ്. ആ ഒരു മലഭാഗങ്ങളിൽ നിന്നാണ് ഈ സാധനം വരുന്നത്. ഇതെൻ്റെ അടുത്തൊരു ഒരു ലോക്കൽ ഒരു കള്ള് കുടിച്ച ഒരാൾ പറഞ്ഞതാണ്. ഇപ്പം അവിടെ നിന്നാണ് സാധനം വരുന്നത്, ഇവിടെ നിന്നാണ് എല്ലായിടത്തും സാധനം കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ആരും ഇവിടെ നിന്ന് വരാതെ നിൽക്കരുത് കേട്ടോ. സാധനത്തിൽ നിന്ന് അടിമയാവരുകയും ചെയ്ത് ഇത് മേടിച്ച് വലിച്ച് കയറ്റുകയും ചെയ്ത് അങ്ങനെ അറിയത്തില്ല ഇതങ്ങനെ വലിക്കുന്നതാണോ കുടിക്കുന്നതാണോ ചവയ്ക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം അതിൻ്റെ സാധനം ഇവിടെ നിന്നാണ് പോകുന്നത്. അപ്പം ആരും അങ്ങനെ പോയൊന്നും ചാമ്പാതിരിക്കുക, കഴിക്കാതിരിക്കുക. ഓക്കെ, അത് ലാസ്റ്റ് നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു പണിയാവും. അതുകൊണ്ട് അതിന് പോകാൻ നിൽക്കരുത് കേട്ടോ. എല്ലാം ക്യാരറ്റുകളാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ വരുന്നതാണ് ഇതുവഴി. ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് ഈ ക്യാരറ്റിന്. ക്യാരറ്റ് കഴുകുന്ന വെള്ളവും പാട്ടയും ഡപ്പയും ഒക്കെയാണ്. ഫുൾ ക്യാരറ്റുകളാണ്. കണ്ടില്ലേ? A M P B P E തെറിപ്പിക്കല്ലേ please. Okay, അപ്പോൾ അതാണ് സംഭവം. എല്ലാ മലയാളികളും അങ്ങോട്ടാണ് വെച്ച് പിടിക്കുന്നത്. എന്താണെന്ന് തെറിയില്ലേ, പുറിയല്ലേ. Opposite coming vehicle not visible, sound horn and go. അതായത് ചെറിയ റോഡാണ് കേട്ടോ. ഈ റോഡിൽ ഒറ്റ റോഡേ ഉള്ളൂ. ആ റോഡിൽ അപ്പുറത്തും ഇപ്പുറത്തും വണ്ടികൾ വരുമൊന്നും കാണാൻ പറ്റത്തില്ല. ചെടികളും കാര്യങ്ങളൊക്കെ കിളിച്ചിരിക്കുന്നതുകൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഇത് വായിച്ചിട്ട് ഫോണിൽ കൈ വെച്ച് വേണത്തിന് ഇറങ്ങിപ്പോവാൻ. ഇപ്പോൾ ഒരു ആറ് വണ്ടികൾ തമിഴ്നാട് രജിസ്ട്രേഷൻ. എൻ്റെ പൊന്നേ, റേസിംഗ് ആണ് നമ്മൾ കളിക്കുന്നത്. തീയും പുകയും. എന്തിനാണോ ഇങ്ങനെ പോകുന്നത്? ഒന്നും മേ പുറിയല്ലേ. അങ്ങനെ ഈ ഭാഗത്താണുള്ളത് റെസ്റ്റ് നടക്കാൻ വയ്യ. ഏതെങ്കിലും ഒരു വണ്ടി വരണേ പടച്ചോനെ. ഓ, പുണ്ടെല്ലാം പൊട്ടി.
டெல்லி சிக்ஸ். ஆ ஆ ஓகே வாங்க.
ആ സിക്സ് ബൈക്ക് എടുക്കാം.
ப்ரோ கோப்ரோ இதில் மாட்டலாமா?
ഇതിൽ വെക്കാനോ?
ஆ
അതിൽ പറ്റത്തില്ല, ഇത് ഇതില്ല.
சரி ஓகே. நம்ம எனக்கு நான் எனக்கு ஒரு வீடியோ எடுத்து கொடுங்க, நான் ஏற்றிக்கிறேன்.
ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല, ഇത് ഞാൻ പിടിച്ചോളാടാ, കുഴപ്പമില്ല.
வாங்க இப்படியே போட்டுக்கோங்க.
നീ അവരുടെ കൂടെ വന്നതാണാടാ?
ஆ நான் வந்து விட்டுட்டு போயிட்டாங்க.
അയ്യോ, ഓക്കെ, അവന്മാർ പോയി. ഞാൻ സ്പീഡിൽ പോകുന്നുണ്ട്.
நல்லா வச்சுக்கோங்க, நல்லா வச்சுக்கோங்க.
ആ ഓക്കെ, ആ okay okay, Malayalam okay.
ஓகே போவா. Malayalam okay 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 சேட்டா.
അങ്ങനെ ചെക്കനെ കിട്ടി കേട്ടോ. നിന്റെ പേരെന്നാടാ? ഓക്കെ ഓക്കെ, ലോകേഷ് ബ്രോയെ കിട്ടി കേട്ടോ. ആറ് മണിക്ക് കിട്ടി. നേരത്തെ നമ്മൾ കണ്ടില്ല ഒരു ആറ് ബൈക്കിൽ സ്പീഡിൽ പോകുന്നുണ്ട് ചെക്കന്മാരെ കിട്ടി. ആ ഇവരുടെ കൂട്ടത്തിലുള്ള ഇമ്മാര്. ആ ഓക്കെ, ഇമ്മാരാണ് കേട്ടോ. ഇമ്മാരെയൊക്കെ കിട്ടിയത്. ഇമ്മാരെല്ലാം റൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ അങ്ങ് പാത്ത് നിങ്ങളെല്ലാവരെയും.
சேட்டா ஒன் பீரியட்ஸ் கோயிங்.
ആ ഓക്കെ,
பீரியட்ஸா?
ഇമാര് ഭയങ്കര സ്നേഹമാണ് ചെക്കന്മാർക്കൊക്കെ. ഹൈഷ്, ഇതാണ് കേട്ടോ ഇമാര്. ഇവനെ ഇൻസ്റ്റ I ഡിയാണ്.
ചെക്കന്മാരാണ്. ഒരുപാട് യാത്ര ചെയ്ത്. ആ ഇൻസ്റ്റ ഐഡിയ ഞാൻ കാണിച്ചതാ ചെക്കനെ. ഇൻസ്റ്റ ഐഡിയ കേട്ടോ. ചെക്കന്മാർ ഇമാര് വിറ്റാണ് കേട്ടോ. ഇമാര് കോമഡി കേട്ടോ, ഇമാര് കൊള്ളാം.
ஜாலி டைப்பா.
ആ ഏതാ വെള്ളിയാടാ അതോ സ്വർണ്ണോ? ചെയിൻ ഇവിടെ എവിടെയെങ്കിലും നോക്കടാ, വണ്ടിയിൽ ഇവിടെ എല്ലാം.
இல்லை இல்லை இல்லை, வண்டியெல்லாம் இருக்காது, எங்கேயாவது கீழே விழுந்துருக்கும். ஓகே, ஃபோனுன்றதா நம்மளை விட்டு போயிரும் சேட்டா.
അത്രേ ഉള്ളൂ.
மோமத்து ஹெல்மெட்டை மட்டும் வச்சிரு. அந்த இருக்கு.
ഇനി ഇവന്മാർക്ക് വീഡിയോസ് എടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. ഇവന്മാരുടെ വീഡിയോയും കൂടെ എൻ്റെ ചാനലിലൂടെ കാണാം. ഇവന്മാർ എങ്ങനെയൊക്കെയോ ഐഡിയാസൊക്കെ പറയുന്നുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി. ഞാൻ പറയും ക്യാമറ തരാം, നീയൊക്കെ എടുത്തോളാൻ പറഞ്ഞു. അവന്മാരെടുക്കട്ടെ. ഓക്കെ, എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
டோ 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 டோ, அதை பிடிக்காத, அதை பிடிக்காத. டேய் உழுவ போகுதுடா.
ഓക്കെ. ആ ആ ഇരിക്കടാ.